അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അക്രമിയെയും നമ്മൾ സഹായിക്കണം, അതെങ്ങനെയാണ്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, ഉൻസുർ അഖാക, നിന്റെ സഹോദരനെ നീ സഹായിക്കണം. ളാലിമൻ ഔ മദ്ലൂമൻ, അവൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും പീഡിതനാണെങ്കിലും പീഡിപ്പിക്കുന്നവനാണെങ്കിലും രണ്ടു പേരെയും നീ സഹായിക്കണം. രണ്ട് രൂപത്തിലാണെങ്കിലും നിന്റെ സഹോദരനെ നീ സഹായിക്കണം. ഖുൽന, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, നസർത്തുഹു മദ്ലൂമൻ, പീഡിപ്പിക്കപ്പെടുന്നവനാകുമ്പോൾ, ആക്രമിക്കപ്പെടുന്നവൻ, അക്രമത്തിന് ഇരയാകുന്നവനാകുമ്പോൾ അവനെ ഞങ്ങൾ സഹായിക്കുന്നു. അത് ഓക്കെ, മനസ്സിലായി. അക്രമത്തിനിരയാകുന്നയാളെ സഹായിക്കുക എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അവൻ പീഡനമേൽക്കുകയാണ്, അവനെ ഇന്ന് രക്ഷപ്പെടുത്തുക, അതൊരു സഹായമാണ്. എന്നാൽ ഫകൈഫ അൻസുർഹു ളാലിമൻ, നബിയെ, അവൻ അക്രമിയാകുമ്പോൾ ഞാൻ അവനെ എങ്ങനെയാ സഹായിക്കേണ്ടത്? അവൻ അക്രമത്തിന് കൂട്ടുനിൽക്കുകയോ അതിന് ആ അക്രമത്തിന് അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന ക്രൂരതയ്ക്ക് കൂടുതൽ സ്ട്രോങ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയാണോ? അതെങ്ങനെയാ പരിപാടി എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തകുഫുഹു അനിൽ ദുൽം, അക്രമത്തെ തൊട്ട് അവനെ തടുക്കുക. ഫദാക നസ്റുക ഇയ്യാഹു, അതാണ് നീ അവനെ സഹായിക്കുക എന്നത്. അക്രമിയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ, പീഡിപ്പിക്കുന്നവനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അവനെ തടഞ്ഞു വെക്കുക, തടുക്കുക. ഇതാണ് അക്രമിയെ സഹായിക്കുക. കാരണം അവൻ ദുൽമ ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ, ആക്രമിക്കുമ്പോൾ ഇവൻ സ്വയം നരകത്തിലേക്ക് പോകാൻ കാരണമാകും. ഇവൻ വലിയ ശിക്ഷയ്ക്ക് അർഹനായിത്തീരും. അപ്പം അവനെ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ആ വലിയ കുറ്റം കിട്ടുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. അക്രമത്തിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുക.
അവനെ തടുത്തു വെക്കുക. അതൊരു വലിയ സഹായമാണ്, അവനോട് ചെയ്യുന്ന സഹായമാണ്. അപ്പോൾ ഈ രൂപത്തിൽ എല്ലാവരെയും നമ്മൾ സഹായിക്കണം. അവർക്ക് ദുന്യാവിലും ആഖിറത്തിലും ഗുണം കിട്ടുന്ന രൂപത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, അത് ചിലതൊക്കെ തടുത്തു വെക്കലാകാം, ചിലതിനെ സപ്പോർട്ട് ചെയ്യലാകാം. ഏത് രൂപത്തിലായാലും ആ ഒരു സഹായം നമ്മിൽ നിന്നുണ്ടാകണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.